നമസ്കാരം. Game ON with RAF ഇൻ്റെ അടുത്തൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Brazil ഇന്ന് സൗത്ത് കൊറിയയ്ക്ക് മേലെ മികച്ച വിജയമാണല്ലോ നേടിയിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ സുഹൃത്തുക്കൾ മിക്കവരും കളി കണ്ടിട്ടുണ്ടാകും Brazil ഇൻ്റെ ആരാധകർ. ഇനി കാണാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. Brazil ഇൻ്റെ ഗോൾ വർഷം, ആ 5 ഗോളുകളും വന്ന വഴി എങ്ങനെയാണ് നമ്മൾ നോക്കുകയാണ്. അതിൻ്റെ ഹൈലൈറ്റ്സ് ആണ് ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ ആദ്യ ഗോള് വന്ന വഴി, ആദ്യ ഗോള് നേടുന്നത് Estevao വില്യനാണ്. കളിയുടെ 13-ാമത്തെ മിനിറ്റിലാണ് ആ ഒരു ഗോൾ പിറക്കുന്നത്. എസ്റ്റവായോക്ക് ബ്രൂണോ ഗുയ്മർ സതിമനോഹരമായൊരു പാസ് കൊടുക്കുകയായിരുന്നു. അദ്ദേഹം അത് ഫിനിഷ് ചെയ്യുന്ന കാഴ്ചയും സുന്ദരമായിരുന്നു. അങ്ങനെയാണ് ആദ്യ ഗോൾ പിറക്കുന്നത്. സോ ആദ്യ ഗോൾ നമുക്കൊന്ന് കാണാം. സുന്ദരമായിട്ടുള്ള ഒരു നീക്കമാണ് അവിടെ സംഭവിക്കുന്നത്. നോക്കുക നിങ്ങൾ, എത്ര മനോഹരമായിട്ടാണ് പെനാൽറ്റി ബോക്സിലേക്ക് ആ ബോൾ കൊടുക്കുന്നത്. അത് Estevao ഫിനിഷ് ചെയ്യുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. Brazil 13-ാമത്തെ മിനിറ്റിൽ തന്നെ ലീഡെടുക്കുന്നു. യെസ്, Estevao ഇവൻ തന്നെയായിരിക്കും Brazil ഇൻ്റെ വരുംകാല സൂപ്പർ താരം എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. പിന്നാലെ Brazil ഇൻ്റെ രണ്ടാമത്തെ ഗോള് പിറക്കുന്നു. ആദ്യ പകുതി അവസാനിക്കുന്നതിന് മുമ്പ് 41-ാമത്തെ മിനിറ്റിലാണ് Rodrygo യുടെ ആ ഒരു ഗോൾ പിറക്കുന്നത്. Casemiro യുടെ അസിസ്റ്റ് ആയിരുന്നു. പക്ഷേ ആ ഗോൾ ഉണ്ടല്ലോ, ആ ഗോൾ ഏതാണ്ട് ഒരു മിനിറ്റ് നേരം Brazil തന്നെ ബോൾ ഹോൾഡ് ചെയ്ത് വെച്ച് മനോഹരമായിട്ട് മെനഞ്ഞെടുത്തൊരു ഗോളാണ്. ഒരു പക്ഷേ ഈ കളിയിലെ ടീം വർക്കിൽ പൂത്തൊരു ഗോളെന്ന് പറയാൻ പറ്റും. ഒടുവിൽ Casemiro യിൽ നിന്നാണ് ആ പന്ത് Rodrygo യിലേക്ക് എത്തുന്നത്. അവിടെ നോക്കിയെടുത്ത്, പാർശ്വത്തിൽ നോക്കിയെടുത്ത് Casemiro ക്ക് കൊടുത്ത് അദ്ദേഹം അത് അതിമനോഹരമായിട്ട് ഫിനിഷ് ചെയ്യുകയായിരുന്നു. സുന്ദരമായിട്ടുള്ളൊരു കാഴ്ചയാണത്. Carlo Ancelotti വിശ്വാസം അർപ്പിച്ച Rodrygo ടീമിന് വേണ്ടിയിട്ട് ഗോളടിക്കുന്നു. ഇടവേള സമയത്ത് ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് Brazil മുന്നിലായിരുന്നു. പിന്നാലെ രണ്ടാം പകുതിയിൽ അടുത്ത ഗോൾ എന്ന് പറയുമ്പോൾ അത് 47-ാമത്തെ മിനിറ്റിൽ വന്ന ഗോള് യഥാർത്ഥത്തിൽ സൗത്ത് കൊറിയൻ താരത്തിൻ്റെ മിസ്റ്റേക്കിൽ നിന്നും ബോൾ പിടിച്ചെടുത്ത് പ്രസ് ചെയ്ത് പോയി പിടിച്ചെടുത്ത് Estevao ഉണ്ടാക്കിയെടുത്ത ഒരു ഗോളായിരുന്നു അത്. നോക്കുക നിങ്ങൾ, ആ ബോള് നോക്കുക, ആ ഡിഫൻഡറിൽ നിന്ന് റാഞ്ചി എടുത്തു. അദ്ദേഹം സുന്ദരമായിട്ട് ബോക്സിലേക്ക് പോയി വളരെ കോൺഫിഡൻസോടുകൂടി ഫിനിഷ് ചെയ്തെടുക്കുകയായിരുന്നു. അതോടുകൂടി Brazil സമ്പൂർണ്ണമായിട്ട് കളി പിടിച്ചു കഴിഞ്ഞിരുന്നു. 3-0 ലീഡിലേക്ക് രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ Brazil കടന്നു പോകരുത്. എന്നാൽ അവിടെ നിർത്തിയോ? 2 മിനിറ്റ് കൂടി കഴിയുമ്പോൾ 49-ാമത്തെ മിനിറ്റിൽ അടുത്ത ഗോള് കൂടി Brazil നേടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നാലാമത്തെ ഗോള്. ഇത്തവണ ആ ഗോള് പിറക്കുന്നത് വിനി ജൂനിയറുടെ അസിസ്റ്റിൽ നിന്ന് Rodrygo നേടിക്കൊണ്ടാണ്. ഈ ഒരു കണക്ഷൻ വളരെ കൃത്യമായിരുന്നു. വിനി, Casemiro, Rodrygo, ആ ഒരു കണക്ഷൻ ഒരിക്കൽ കൂടി അടുത്ത ഗോൾ കൂടി വരുന്നു. ഇത്തവണയും മനോഹരമായ നീക്കമാണ്. പെനാൽറ്റി ബോക്സിൽ പന്ത് ലഭിക്കുന്ന Rodrygo പന്ത് വലയിലേക്ക് അടിച്ചു കയറ്റുകയായിരുന്നു. Brazil 4-0 ലീഡ്. ഇനി വിനിയുടെ ഗോളാണ് ആരാധകർ കാത്തിരുന്നത്. അത് സംഭവിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ എതിരാളികളുടെ ഒരു നീക്കത്തിൽ നിന്ന് പന്ത് റാഞ്ചിയെടുത്ത് Matheus Cunha നീട്ടിക്കൊടുക്കുകയായിരുന്നു. 77-ാമത്തെ മിനിറ്റിലാണ് അത് സംഭവിക്കുന്നത്. ആ ഗോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. നോക്കുക, സൗത്ത് കൊറിയയുടെ നീക്കം. അവിടെ നിന്ന് പന്ത് പിടിച്ചെടുക്കുന്ന Brazil അത് നേരെ നീട്ടിയടിച്ചു കൊടുക്കുകയാണ് കുഞ്ഞ. അത് ഓടിപ്പിടിച്ചെടുത്ത വിനിക്കൊപ്പം ഒരു ഡിഫൻഡറുണ്ട്. ഡിഫൻഡർ അദ്ദേഹം ഓടി തോൽപ്പിക്കുന്നു. മനോഹരമായിട്ട് ബോക്സിലേക്ക് കടക്കുന്നു. സ്റ്റിൽ ഡിഫൻഡറുണ്ട്, ഗോളിയുണ്ട്. അദ്ദേഹം അത് വലയിലേക്ക് അടിച്ചിടുന്നു. യെസ്, ഇതാണ് Brazil ഇന്റെ അഞ്ചാമത്തെ ഗോളും പിറകുന്നത്. സോ സുന്ദരമായിട്ടുള്ള 5 ഗോളുകൾ. ആ 5 ഗോളിന് സൗത്ത് കൊറിയയെ തകർത്തിരിക്കുകയാണ്. അപ്പം ബ്രസീലിയൻ ആരാധകർ എന്തായാലും വളരെ ഹാപ്പിയാണ്.